കയ്യിൽ തന്നെ സ്വീകരിക്കാം. ഒരു പുറത്ത് റിവൽസ് പാണിയിൽ, മറുപുറത്ത് സാരംഗി അന്നനാട്. ആദ്യപാദ മത്സരങ്ങളിൽ കാലൊന്നിടറിപ്പോയത്. ഇനി ഒരു പരാജയം അത് പടക്കളത്തിലെ ഇരുപത്തിയേഴാം സ്ഥാനക്കാരായി കളിക്കളത്തോട് വിട പറയേണ്ടി വരുമെന്ന ബോധ്യത്താൽ തന്നെ കമ്പക്കയറിൽ പുടിമുറുക്കിയത്. വിട്ടുകൊടുക്കേണ്ട പോരാട്ട വീര്യത്തെ കൈകാലുകളിലേക്ക് ആവാഹിച്ച് കടന്നു ചെല്ലുന്ന പടക്കളങ്ങളിലെല്ലാം എതിരാളിയുടെ വലിപ്പം നോക്കാതെ തങ്ങളാൽ കഴിയുന്ന ഒരു പോരാട്ടം പടുത്തുയർത്തി കായിക പ്രേമികളുടെ അന്തരംഗത്തിൽ ഇടം പിടിച്ച് കടന്നു വന്ന പതിനാല് ചാമ്പ്യൻ പടയാളികൾ. കൂട്ടം തെറ്റി കുറുമ്പ് കാട്ടി കൊമ്പ് കുലുക്കി കാടിറങ്ങുന്ന കുട്ടി കൊമ്പനെ പോലെ മുന്നിൽ കണ്ടതെല്ലാം തകർത്തെറിഞ്ഞു വരുന്ന എതിരാളിയുടെ മുന്നേറ്റങ്ങൾക്ക് കുലുക്കമില്ലാതെ പ്രതിരോധം തീർത്ത് ജയിച്ചു കയറുന്ന ശൈലിക്കുടമകളായി തന്നെ ഈ പടക്കളത്തിലേക്ക് പട നയിക്കാൻ എത്തിച്ചേർന്ന പതിനാല് ചാമ്പ്യൻ പടയാളികൾ. കത്തിജ്വലിക്കുന്ന അഗ്നിജ്വാലയിൽ കാരിരുമ്പിട്ട് വെട്ടിരുമ്പ് കൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തി കടഞ്ഞെടുത്ത് ഉരുക്കുമുഷ്ടിയുമായി അലയടിച്ചുയരുന്ന കാണികളുടെ കരഘോഷങ്ങൾക്ക് മുമ്പിൽ വമ്പു കാട്ടുന്ന കൊമ്പനതേതായാലും വാരിക്കുഴിയൊരുക്കുന്ന താപ്പാനയുടെ തന്ത്രങ്ങളുമായി തന്ത്രശാലികളായ താരരാജാക്കന്മാരായി തന്നെ ഈ പടക്കളത്തിലേക്ക് പട നയിക്കാൻ എത്തിച്ചേർന്നവർ. കായിക പ്രേമികളെ, ഇത് പൗരാണിക യുദ്ധത്തിലെ ഗറില്ല യുദ്ധമോ ആധുനിക യുഗത്തിലെ അധിനിവേശ സമര പോരാട്ടമോ അല്ല. പിടിച്ച പഠിച്ചെടുത്ത അടവിന്റെ അവസാന അറിവുകളും പുറത്തെടുത്ത് കലാശ പോരാട്ടത്തിന്റെ രാജസോപാനത്തിലേക്ക് കാലെടുത്തു വെച്ച് കടന്നു ചെല്ലാൻ ആവേശ പോരാട്ടത്തിന്റെ അതിർവരമ്പുകൾ ഭേദിച്ച് കളി മികവിനും കനക കപ്പിനുമിടയിലെ ഒരു do or die പോരാട്ടത്തിന്റെ നൂൽപാലം പൊട്ടിച്ചെറിയാൻ കയ്യും മെയ്യും മറന്ന് കമ്പ കയറിൽ പിടിമുറുക്കിയ പോരാട്ടത്തിന്റെ തീച്ചൂളകൾ പലയാവർത്തി ചവിട്ടി കയറി കനലാട്ടം നടത്തിയ കതിരഴകന്മാരുടെ പോരാട്ടം. കൈയടിച്ചേ.
കൈയടിച്ചു തന്നെ സ്വീകരിച്ച പ്രിയമുള്ളവരെ, മാന്ത്രികതയും മാസ്മരികതയും ഇതൾ വിരിയുന്ന അത്ഭുത കളിയുടെ മാന്ത്രിക കെട്ടഴിക്കാൻ ഒരുക്കി ഒതുക്കി പുതുക്കി പണിതെടുത്ത പടക്കോപ്പുകളുമായി പടക്കിറങ്ങുന്ന പോരാളി കൂട്ടങ്ങളുടെ തേരോട്ടങ്ങളിലേക്ക് ഇന്നിന്റെ പടക്കളത്തിൽ കാൽച്ചുവടുകൾ വെച്ച് മുന്നേറുന്ന കനക പോരാട്ടം കൈകാലുകളിൽ നിന്ന് കൈകാലുകളിലേക്ക് മാന്ത്രിക ചുവടുകൾ പകർന്നു നൽകി പകർന്നാട്ട കലയിലെ പടപോരാളികളുടെ പട നയിക്കാൻ കേരളക്കരയിലെ എണ്ണം പറഞ്ഞ വടംവലിയുടെ താര പ്രജാപതികളെ കോർത്തിണക്കിയ കാസിന്റെ പടയാളികളുടെ രണാങ്കണത്തിൽ രക്തം ചിന്തി പടപൊരുതുന്ന പോരാട്ടത്തിലേക്ക് കടന്നെത്തിയ പടയാളികളുടെ തേരോട്ടം പത്തടിയിലേക്ക് സാരംഗിയുടെ പട വരുന്നുണ്ട് കൂട്ടരെ. കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച്.
കടന്നു വരുന്ന കളിക്കളങ്ങളിൽ എതിരാളികൾക്ക് മുമ്പിൽ സടകുടഞ്ഞെഴുന്നേൽക്കുന്ന സിംഹവീര്യവുമായി എതിരാളിയുടെ കൈക്കരുത്തിന് മുന്നിൽ വിജയതന്ത്രങ്ങൾ ഒന്നൊന്നായി പയറ്റി തെളിഞ്ഞ് കനക കിരീടങ്ങൾ കൈപ്പിടിയിലൊതുക്കി കടന്നു പോകുന്ന കളിക്കുടമകൾ റിവൽസ് പാണിയേലി.
വടംവലിയുടെ മുഴുവൻ സൗന്ദര്യവും ഒരു കമ്പക്കയറിലേക്ക് ആവാഹിച്ചെടുത്ത് കളി വിജയം തട്ടിയെടുത്ത റിബൽസ് പാണിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് എസ് എസ് എൽ സി ബാച്ചിന്റെ കളിക്കൂട്ടുകാർ അടുത്ത റൗണ്ടിലേക്ക്. നല്ലൊരു കൈയ്യടി നൽകി യാത്രയാക്കാം. സാരംഗി അന്നനാട് ടൂർണമെന്റിലെ ഇരുപത്തിയേഴാം സ്ഥാനക്കാരായി കളിക്കളത്തോട് വിട പറയുന്നു. Gully squad Kuthirathadam, Sultan boy Sultan Bathery Wayanad, Abdulla Al Mandi general trading U A E sponsor ചെയ്യുന്ന Sultan boy Sultan Bathery, Gully squad Kuthirathadam ടീമുകൾ റിപ്പോർട്ട് ചെയ്യുക. ഫസ്റ്റ് കോൾ അറുന്നൂറ്റി എൺപത് എഴുന്നൂറ്റി ഇരുപത്തിനാല് പി ഒ കുറ്റിച്ചിറ ടീം തെക്കൻ സ്ഥാനശ്ശേരി മത്സരങ്ങൾക്ക് തയ്യാറാവുക. വിന്നേഴ്സ് പൂൾ പോരാട്ടം, വിജയിച്ചു നിൽക്കുന്നവരുടെ മത്സരത്തിലേക്ക് ടീമുകൾ. Friends Machad Thrissur, new sevens Kattoor Thrissur ടീമുകൾ തയ്യാറായി ഗ്രൗണ്ടിനുള്ളിലേക്ക് പ്രവേശിക്കുക. ഫ്രണ്ട്സ് മച്ചാട്, ന്യൂ സെവൻസ് കാട്ടൂർ ടീമുകൾ തയ്യാറാവുക. ഭീഷ്മ ബോയ്സ് സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ് തയ്യാറായി നിൽക്കേണ്ടതാണ്. ഡ്രീംസ് എടപ്പാൾ, ജാസ് വണ്ടൂർ ടീമുകളും തയ്യാറാവുക. സുൽത്താൻ ബോയ് സുൽത്താൻ ബത്തേരി, ഗല്ലി സ്ക്വാഡ് കുതിരത്തടം. ആദ്യ റൗണ്ടിൽ ഒന്ന് പരാജയപ്പെട്ടതാണ് രണ്ട് ടീമുകളും. ഇനി പരാജയപ്പെടുന്ന ടീം ഈ വടംവലി മത്സരത്തിന്റെ ഇരുപത്തിയാറാം സ്ഥാനക്കാരായി പുറത്തു പോകും. സുൽത്താൻ ബോയ്സ് ഒന്ന് ശ്രദ്ധിക്കണം, നിങ്ങളുടെ പേരിൽ തന്നെ ഉണ്ട് സുൽത്താൻ.